എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഇന്നത്തെ പുതിയ കഥയിലേക്ക് നല്ലൊരു സ്വാഗതം. കഥ അവസാനം വരെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കഥ ആരംഭിക്കാം. ഞാൻ ശ്യാമ. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് വേറെയൊന്നുമല്ല കേട്ടോ, എൻ്റെ സ്വഭാവത്തെക്കുറിച്ച് തന്നെയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. അന്ന് ഞാൻ പഠിക്കുന്ന സമയം എൻ്റെ കൂടെ പഠിക്കുന്ന രതീഷ്, അവനുമായിട്ട് ഞാൻ വളരെ സ്നേഹത്തിലായിരുന്നു. സ്നേഹത്തിലായിട്ട് ഏകദേശം ഒരു മാസമായി. സത്യം പറഞ്ഞാൽ ഞാൻ അവനുമായിട്ട് സ്നേഹത്തിലാകാൻ പ്രധാന കാരണം എൻ്റെ കൂടെ പഠിക്കുന്ന എൻ്റെ കൂട്ടുകാരി സുമയാണ്. സുമ അവളുടെ നാട്ടിലെ ഒരു പയ്യനുമായിട്ട് സ്നേഹത്തിലാണ്. സത്യം പറഞ്ഞാൽ അവർ ചെയ്യാത്തതായിട്ടും പോകാത്തതായിട്ടും ഒരു സ്ഥലവുമില്ല, ഒന്നുമില്ല എന്ന് തന്നെ പറയുന്നതാവും വളരെ ശരി. അവൾ അതെല്ലാം കഴിഞ്ഞു വന്ന് ഞങ്ങൾ കൂട്ടുകാരോട് ഓരോന്നോരോന്ന് പറയുന്നത് കേട്ട് ഞങ്ങൾക്കും പലതും തോന്നിത്തുടങ്ങി. അങ്ങനെയാണ് ഞാനും രതീഷുമായി സ്നേഹത്തിലാവുന്നത്. അവനെ ഞാൻ അങ്ങോട്ടേക്ക് നോക്കി നോക്കി അവൻ ഒരിക്കൽ എന്നോട് വന്ന് ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. അവൻ എന്നെ ഇഷ്ടമാണോ എന്ന് ചോദിച്ച ഉടനെ തന്നെ ഞാൻ യെസ് പറഞ്ഞു. അങ്ങനെ ഞങ്ങളും ഓരോ വഴിക്ക് സുമ പറയുന്നതനുസരിച്ച് പോകാൻ തുടങ്ങി. അങ്ങനെയാണ് ഞങ്ങൾ ആദ്യമായി ഇല്ലിക്കക്കല്ല് എന്ന സ്ഥലത്ത് പോകുന്നത്. നല്ല അടിപൊളി സ്ഥലം. ഞങ്ങൾ പോയി. സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ മറ്റു പല ചിന്തകളുമായിരുന്നു. അന്നൊരു ദിവസം സുമ അവളുടെ കാമുകനുമൊത്ത് ഇല്ലിക്കൽക്കല്ലിൽ പോയി. അവിടുന്ന് തിരിച്ചു വരുന്ന വഴി ഏതോ ഒരു പാർക്കിൽ കയറി അവർ പലതും സാധിച്ചു. അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിച്ചു പറഞ്ഞപ്പോൾ ഉടനെ അതെന്താണെന്നറിയണം എന്ന ആഗ്രഹം എനിക്ക് നന്നായിട്ടുണ്ടായി. അങ്ങനെയാണ് ഞാനും രതീഷും അങ്ങോട്ടേക്ക് പോകുന്നത്. എൻ്റെ മനസ്സിൽ അവനെ എങ്ങനെയെങ്കിലും ഇതിലേക്ക് വലിച്ചിടണം എന്നതായിരുന്നു. അവനാണെങ്കിൽ കാര്യമായി അതിനെക്കുറിച്ചൊന്നും അറിവില്ല എന്ന് ഞാൻ നേരത്തെ തന്നെ ചോദിച്ചു മനസ്സിലാക്കി. അപ്പോൾ പിന്നെ ഇതിന്റെ രസം അവനെ അറിയിക്കണമെന്ന് എനിക്ക് ചിന്ത വന്നു. അങ്ങനെയാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നത്. അവിടെ പോയി സ്ഥലമൊക്കെ കണ്ട് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ സുമ പറഞ്ഞ പാർക്കിലെത്തി. അവിടെ ചെന്ന് ഞാൻ പതിയെ അവന്റെ കൈ പിടിച്ചു കൊണ്ടുവന്ന് ഒരു വലിയ മരത്തിന്റെ ചുവട്ടിലിരുന്നു. ഞാൻ ചുറ്റും നോക്കി, ആരെയും കാണുന്നില്ല. ആരുമില്ലാത്ത നല്ലൊരു സ്ഥലമാണ്. ആളുകളുണ്ട്, സ്നേഹിക്കുന്നവരൊക്കെ അടുത്തടുത്ത്, അവരൊക്കെ ഇരുന്ന് ഓരോന്ന് ചെയ്യുന്നുമുണ്ട്. പക്ഷേ ഞാനതൊന്നും കാര്യമാക്കാൻ പോയില്ല. അവരൊന്നും പെട്ടെന്ന് കാണാത്ത ഒരു സ്ഥലത്ത് ഞാനും രതീഷും ഓരോന്ന് പറഞ്ഞിരുന്നു. കുറച്ചു കഴിഞ്ഞ് ഞങ്ങൾ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഞാനാണെങ്കിൽ ഒരു ചെറിയ പാവാടയാണ് ഉടുത്തിരിക്കുന്നത്.
പെട്ടെന്ന് അവനോട് എൻ്റെ കാലിൽ ഒരു മറുകുള്ള കാര്യം പറഞ്ഞു. ഞാൻ എൻ്റെ പാവാട സ്വല്പം മാറ്റി അവനെ ഞാൻ മറുക് കാണിക്കാൻ ശ്രമിച്ചു. എൻ്റെ വെളുത്തു കൊഴുത്തുരുണ്ട കാല് കണ്ട് അവൻ ഞെട്ടിപ്പോയി. അവൻ അവൻ്റെ കൈയെടുത്ത് എൻ്റെ ആ കാലിൽ വെച്ചു. പരസ്പരം എന്തൊക്കെയോ മാറ്റങ്ങൾ തോന്നുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അവൻ അവൻ്റെ കൈകൊണ്ട് എന്തൊക്കെയോ കാണിക്കുന്നത് പോലെ എനിക്ക് തോന്നി. എന്നിട്ട് ഞാൻ അവനോട് തുറന്നു തന്നെ അങ്ങ് ചോദിച്ചു, എൻ്റെ കാലിൽ പിടിച്ചപ്പോൾ നിനക്കെന്തെങ്കിലും ഫീൽ ചെയ്തിരുന്നോ എന്ന്. അപ്പോഴേക്കും അവൻ അവൻ്റെ ശരീരത്തിൽ തോന്നിയ കാര്യം എന്നോട് പറയാൻ വലിയ മടിയായിരുന്നു. ഞാൻ വീണ്ടും വീണ്ടും അവനോട് ചോദിച്ചപ്പോൾ അവൻ പതിയെ എന്നോട് കാര്യം പറഞ്ഞു. അപ്പോഴേ എനിക്ക് മനസ്സിലായി. പിന്നീട് ഞാൻ അവൻ്റെ കൈ പിടിച്ച് എൻ്റെ മുന്നഴകിൽ വെച്ചു. പെട്ടെന്ന് അവൻ എന്നെ കയറി കെട്ടി അങ്ങ് പിടിച്ചു. എൻ്റെ മുന്നഴക് അവൻ്റെ ദേഹത്ത് ഒട്ടിച്ചേർന്ന് നിന്നു. അവനപ്പോൾ പല രീതിയിലും എന്നോട് സ്നേഹം തോന്നി. പെട്ടെന്ന് അവൻ എൻ്റെ ചുണ്ടുകൾ കൊണ്ട് എൻ്റെ ചുണ്ടിൽ ഉമ്മ വെച്ചു. ഞാനും തിരിച്ച് അവനെ ഉമ്മ വെച്ചു. അങ്ങനെ ഞങ്ങൾ പതിയെ മരത്തിന്റെ ചുവട്ടിൽ നിന്ന് എല്ലാം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാൻ തീരുമാനിച്ചു. എന്തായാലും മൊത്തം നടന്നില്ല, എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന പ്രതീക്ഷയിൽ പോയതായിരുന്നു ഞങ്ങൾ. എന്നാൽ ഞങ്ങളുടെ ആഗ്രഹം സാധിക്കുകയും ചെയ്തു. അങ്ങനെ എൻ്റെ മുന്നഴക് ഞാൻ അവനെ കാണിച്ചപ്പോൾ അവൻ ആകെയൊന്ന് ഞെട്ടിപ്പോയി. പെൺകുട്ടികളുടെ മുന്നഴക് ഒരു ഫോട്ടോയിൽ പോലും കാണാത്ത മണ്ടനാണോ ഇവനെന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. ഞാൻ അവൻ്റെ കണ്ണുകളിൽ തന്നെ നോക്കി. ഞാൻ പതിയെ അവൻ്റെ ഷർട്ടിന്റെ ബട്ടൺ ഊരി. എനിക്കെന്തോ പോലെ തോന്നി. ഞാൻ അവൻ്റെ അടുത്തേക്ക് ചേർന്ന് നിന്നു. അവസാനം എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്നും വെറുതെ ഇരിക്കുന്ന സമയത്ത് പുറകോട്ട് നോക്കിയപ്പോൾ ഒരു പയ്യനും പെണ്ണും കെട്ടിപ്പിടിച്ച് കിടക്കുന്നു. ഞങ്ങൾ അത് കണ്ട് ഞെട്ടി. അത് കണ്ടതോടെ അവൻ ആവേശം കൂടിയെന്ന് തന്നെ പറയാം. ആ സമയം അവൻ എന്നോട് പറഞ്ഞു, നമുക്ക് അടുത്ത ആഴ്ച ക്ലാസ് ഇല്ലാത്ത ദിവസമാണ്. എൻ്റെ കൂട്ടുകാരൻ്റെ വീടുണ്ട്, അവിടെ വരികയാണെങ്കിൽ അവിടെ 2 നില വീടാണ്. നമുക്ക് മുകളിലത്തെ മുറിയിൽ പോയി എന്തെങ്കിലുമൊക്കെ ചെയ്യാം. നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ മതി, അവൻ പറഞ്ഞു. എൻ്റെ മനസ്സിൽ അവനെ കൊണ്ടെല്ലാം നടത്തണം എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നും ആലോചിച്ചില്ല, അപ്പോൾ തന്നെ എസ് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോയി. പിന്നീട് ക്ലാസ് ഇല്ലാത്ത ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരുന്നു. ടീച്ചർ പറഞ്ഞു, ശനിയാഴ്ച ആയതിനാൽ ക്ലാസ് ഇല്ല, ഇന്ന് ക്ലാസ് ഇല്ല എന്ന് പറഞ്ഞു. ചിലപ്പോൾ ഞങ്ങൾക്ക് ശനിയാഴ്ചയും ക്ലാസ്സുകൾ ഉള്ളതാണ്. അങ്ങനെ ശനിയാഴ്ച ഞാനും അവനും അവൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് പോയി. കൂട്ടുകാരൻ്റെ വീട്ടിലാകട്ടെ അവൻ്റെ അച്ഛനും അമ്മയും ഇല്ലായിരുന്നു.
അച്ഛനും അമ്മയും അനിയത്തിയും കൂടി പുറത്തു പോയിരിക്കുകയായിരുന്നു. അവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പതിയെ ഞങ്ങൾ മുകളിലത്തെ മുറിയിലേക്ക് പോയി. കൂട്ടുകാരന് എല്ലാം തന്നെ അറിയാമായിരുന്നു. ഞാൻ അവനെ കൊതിപ്പിക്കുന്നതിന് വേണ്ടി ഒരു ചെറിയ പാവാടയും ഷർട്ടുമാണ് ഇട്ടിരുന്നത്. ഞാൻ മുറിയിൽ ചെന്ന് പതിയെ കട്ടിൽ കയറി ഒന്നും അറിയാത്ത പോലെ കിടന്നു. അവൻ പെട്ടെന്ന് എൻ്റെ അടുത്തേക്ക് വന്നു. പതിയെ വന്ന് അവൻ കട്ടിലിരുന്നു. അവൻ്റെ ഷർട്ട് ഊരി മാറ്റി. അവൻ്റെ ജിം ബോഡി കണ്ടപ്പോൾ ഞാനൊന്ന് ഞെട്ടി. ആള് തീരെ പാവമാണ്. പക്ഷെ ഇത്തരം കാര്യങ്ങളിൽ എല്ലാവരും ഒരു വില്ലനാണെന്ന് എനിക്ക് ആ സമയം മനസ്സിലായി. പിന്നെ അവിടെ നടന്നത് ഒരു മഹാമേളയായിരുന്നു.